Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലോട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ പോവാറായി. അപ്പം ബാഗ് പാക്കിങ്ങും കുറച്ച് നമ്മൾ അവിടെ വരെ എത്തുന്ന ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും ആ വീഡിയോ പോയി നേരെ കണ്ടിട്ട് വരാം.
ഇതെല്ലാതും കുറേ ഉണ്ട്. അലമാരതാ കുറേ ഒഴിവാക്കാനുണ്ട്, കുറേ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മാറ്റിയെടുത്ത് കൊണ്ടുപോകാനുള്ള ബാഗിലോട്ടാക്കട്ടെ. ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന് മടക്കി വെച്ച് ഞാൻ ഇപ്പോൾ വലിച്ചു വാരിയിട്ടതാട്ടോ. നല്ലത് എല്ലാം ഒന്ന് ഒതുക്കി വെക്കട്ടെ, കൊണ്ടുപോകാനുള്ളതും ഇവിടെ എടുത്ത് വെക്കാനുള്ളതൊക്കെ ഒന്ന്.
ഗൈസ്, പിന്നെ ഇതിൽ വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയിട്ട് ഒരുപാട് ഡ്രസ്സ് കാര്യങ്ങളുണ്ട് കേട്ടോ. ചെറിയ പിള്ളേർ പിള്ളേർ തന്നെ നാലാളതും പിള്ളേരത്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. പിന്നെ ഈ ധാവണി കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എന്തോ ആവശ്യത്തിന് വേണ്ടി വന്നിട്ടുണ്ട് കൊണ്ടുവന്ന. അതിൻ്റെ ഇടയിൽ കൂടെ അമ്പൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത്. പിന്നെ അമ്പൂട്ടിയുടെ വ്ളോഗാട്ടോ അടുത്ത് എടുക്കുന്ന അവൾ.
നമ്മളെന്തും പാട്ടില്ലേ?
അമ്മ എവിടെ പോ? അപ്പൊ പൂ ചന്ദനത്തിരിയൊക്കെ എന്തൊക്കെയാ ചെയ്യുന്നത്?
ഇതാണ് അച്ഛമ്മടെ ഉണ്ടാക്കുന്നതാണ്.
മൈക്കാണത് ഗൈസ്, അവളെ മൈക്കാണത്. ആ പറഞ്ഞോ.
അതിന്ന അമ്മച്ചിക്കന് കൊറ കണ്ടാലാണ്.
Hello guys, welcome back to പറ.
ആളെ ഫൈവ് തമ്മില്
പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം പറ.
ആളെ ഫൈവ് തമ്മില് ഏപ്പപ്പെടുത്തനാണ് ഇത്.
ആ നമ്മളെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഇത്. ആ പിന്നെ
സൈക്കിളുണ്ട് ഏപ്പപ്പെടുത്തത്.
ആ അവളെ ബർത്ത്ഡേ സൈക്കിൾ വാങ്ങിക്കണം എന്നാണ് പറയുന്നത്.
എല്ലാം
നന്ദു അമ്മൂമ്മ വിളിക്കുന്നു, പോയി.
എന്നാണ് അമ്മച്ചിനെ പോലെ അതങ്ങനെ പുന്നപ്പനല്ലാകണ ഞങ്ങൾ ഇതാണ്.
ആ ടാറ്റ ബൈ ബൈ പറ. അടുത്ത വീഡിയോയിൽ കാണാറ.
അച്ഛൻ അവിടെ നിന്ന് പണ്ടാക്കുന്നല്ലേ അച്ഛനെ പൊന്നല്ലേ.
അടുത്ത വീഡിയോ കാണാന്ന് പറ.
അവൾക്ക് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് അതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ പണി നടക്കത്തില്ല. അപ്പം പിന്നെ അവൾ അങ്ങനെ പോയി അടുത്ത വീഡിയോ കാണാമെന്നൊക്കെ പറഞ്ഞു. അവൾ അവളെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞെങ്ങാണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ലോഡുണ്ട് മടക്കിയൊക്കെ. പിന്നെ ഉണ്ണീൻ്റെതും നമ്മളത് മൂന്ന് പേരതും ആ ഒരു അലമാരിലാണ്. പിന്നെ അവൻ്റെ ഡ്രസ്സും ഉണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവൻ്റെതും കൂടെ ഒക്കെ മടക്കി വെച്ചാൽ പിന്നെ ഒരുപാട് പിള്ളേർ ചെയ്യാൻ നല്ല ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഈ ഉടുപ്പ് കാര്യങ്ങൾ, നല്ല ഫ്രോക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ തന്നെ വേണം കുറച്ച് സ്ഥലം. എന്താ വെച്ചാൽ ഇങ്ങനെ പൊന്തി നിൽക്കും. അതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ എല്ലാം എടുത്ത് വെക്കുന്നത്. പിന്നെ കുറേയൊക്കെ അവിടെ ഇട്ടിട്ട് പിന്നെ അനുവേട്ടൻ്റെ ഷർട്ടാണ് ആ കാണുന്നതൊക്കെ. അനുവേട്ടൻ വരുമ്പോൾ ഷർട്ട് ഇടാനും കാര്യങ്ങളൊക്കെ അതും അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ എൻ്റെ അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസേ ഞാൻ അവിടെ വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ ഇങ്ങെടുത്തു. പിള്ളേരുടേതായാലും വീട്ടിൽ നിന്നിടാനുള്ള ഒരുപാട് നിക്കറായാലും ടീഷർട്ട് കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ വെച്ചു. എന്താ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണ്ടല്ലോ എന്ന് വെച്ചു. പിന്നെ ആവശ്യമുള്ള ഡ്രസ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് എടുത്തെടുത്ത് വെക്കാൻ തുടങ്ങി. ആദ്യം വേറൊരു ബാഗിലായിരുന്നു വെച്ച്. പിന്നെ വിചാരിച്ച് വേണ്ട ഈ ഒരു ബാഗ് ഇടാം എടുക്കാം എന്ന് വിചാരിച്ചെങ്ങാണ്ട് എല്ലാം ഒതുക്കി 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 അങ്ങനെ കുറേ ഒതുക്കും, പിന്നെ ഇവിടെ എന്തെങ്കിലും ആലോചിക്കുക, എടുക്കാൻ മറന്നോ, അത് വേണം ഇത് വേണം എന്നൊക്കെ ഒരു കൺഫ്യൂഷനാണ്. പിന്നെ അലമാരന്നെല്ലാം വാരിയിട്ട് ഷാമ്പു അങ്ങനെ മേക്കപ്പ് മേക്കപ്പ് ഐറ്റംസൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ വത്തൊക്കെ താമ്പൂട്ടി ഗൈസ്. അങ്ങനെ ഇതാ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഒതുക്കി വെച്ച് പറ്റുന്ന പോലെ ചെറിയൊരു ഒതുക്കി വെച്ച്. പിന്നെയെന്ന് പറയുമ്പം രണ്ട് ബാഗേ ഉള്ളൂ കേട്ടോ, ഒരു വലിയ ബാഗും പിന്നെ ഒരു ചെറിയൊരു ബാഗും, പിന്നെ എൻ്റെ സൈഡ് ബാഗ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇനി ഇവിടെ എല്ലാം തൂക്കണം. ആ കാണുന്ന അനുവേട്ടൻ്റെ ഷർട്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം ഒന്ന് വാരിയിട്ടൊന്ന് തൂക്കി തട്ടിക്കുടഞ്ഞെല്ലാം തൂക്കി എടുക്കണം, തൂക്കി തൂത്തിടണം. പിന്നെയെന്ന് പറയുമ്പോൾ കണ്ടോ അലമാര കണ്ടോ, ഇത്ര ഈ ഭാഗങ്ങളൊന്നും ഒതുക്കിയില്ല. അതായത് കുറച്ച് മേക്കപ്പ് സാധനങ്ങളും ക്രീമും കാര്യങ്ങളൊക്കെ അതൊക്കെ നാളെ ഒതുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഇനി എനിക്ക് എടുക്കണ്ട, അതും എൻ്റെ മേളത്തെ ആ ഒരു ഭാഗം, ബാക്കിയെല്ലാം ഒതുക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. ഈ പിന്നെയെന്ന് പറയുമ്പോൾ അവിടെ തൂക്കുമ്പം ആ ടേബിളുണ്ട്, ടേബിളിൻ്റെ മുകളിൽ നിന്ന് ഭയങ്കരമായിട്ട് ഉറക്കത്തം പൊടി ചാടും. അപ്പോൾ അടിയത്തെ റാക്കിന് ഒന്ന്, അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ നമ്മൾ പിറ്റേ ദിവസം പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയി. ആ ഒരു വീഡിയോയും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ലഗേജൊക്കെ
അങ്ങനെ ഞങ്ങൾ മാറ്റി ഒരു തിരക്കിടിച്ചൊരു ദിവസമായിരുന്നു.
കേട്ടോ.
രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ പിള്ളേർ എങ്ങോട്ടെങ്കിലും പോണ ദിവസമായിരിക്കും പിള്ളേർക്ക് രണ്ട് പേർക്കും ഒരു കരച്ചിൽ കാര്യങ്ങളൊക്കെ.
നിങ്ങളെ വിളിക്കോ ഇനി അയാള്?
അങ്ങനെ അനുവേട്ടനെ കണ്ട് ലാസ്റ്റ് ലോകം അനുവേട്ടനെ അവിടെ തറവാട്ടിലെത്തി. വീട് വീട്ടിലോട്ട് വന്നതിന് ശേഷം അനുവേട്ടൻ നേരിട്ട് കോഴിക്കോടാണ് ഇറങ്ങിയത്.
അമ്മമ്മന്റെ കൂടെ പോണോ?
അപ്പം അങ്ങനെ വീട്ടിലോട്ട് ഞങ്ങൾ വന്നിട്ടില്ല.
ഏ
പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർത്തു കൊടുത്ത് പിള്ളേരെ പറഞ്ഞു കല്യാണം.
അമ്പൂനൊരു വിഷമം. എന്റെ കണ്ണാടി കാണുന്നില്ലല്ലോ. ഇത് അമ്പൂന്റെ കണ്ണാടിയും അമ്പൂന്റെ ബാഗ് ഇട്ട് ശുണ്ടരി ആയിട്ടുണ്ട് അല്ലേ അമ്പുട്ടി?
അതിൻ്റെ ഇടയിൽ കൂടെ അമ്പൂട്ടിയുടെ ഗ്ലാസ്സൊക്കെ ഇട്ട് അമ്പൂട്ടിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ട്.
അയ്യോ കൊടുക്ക, അമ്പൂന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
നേരത്തെ എണീറ്റ് വന്നു. പിന്നെ നമ്മൾ കാപ്പിയെല്ലാം കുടിച്ചിട്ടാണ് വന്നത്.
അതാണ്
പിന്നെ സമയം കേട്ടോ എട്ടേ മുക്കാലായപ്പോഴാണ് വണ്ടി വന്നത്.
നന്ദുമ്മ അവിടെ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്നു.
ഒമ്പത് അമ്പത്തഞ്ചിന് തന്നെയാണ് വണ്ടി.
കറക്റ്റ് എട്ട് അമ്പത്തഞ്ച് തന്നെ മാമൻ നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
പക്ഷേ ട്രെയിൻ ഒരു ഒമ്പത് പത്തായപ്പോഴാണ് വന്നത്.
പിന്നെന്ന് പറയുമ്പം ഇത് അച്ഛൻ അമ്പുട്ടി അവിടെ അനുവായിട്ട് ഇതാ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്, കാത്ത് നിൽക്കുന്നുണ്ട്, നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് വന്നത്.
പിന്നെ ആ മാമ സ്പീഡിൽ വിട്ട് അങ്ങനെ അനുവേട്ടൻ അവിടെ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അനുവേട്ടൻ ഷോപ്പിൽ പോയി നിന്നിട്ട് വേറൊരു ട്രെയിൻ വിളിച്ച് കോഴിക്കോട് അനുവേട്ടൻ വ്ളോഗ് എടുത്തുകൊണ്ടായിരുന്നു.
ഏ അമ്പുട്ടി അച്ഛൻ ആ
അങ്ങനെ അത് പിള്ളേരെ കണ്ടപ്പം ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എന്തായാലും നമ്മൾ ഇറങ്ങട്ടെ.
പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പം മൂന്ന് പേരും ഫുഡൊക്കെ കഴിച്ച് നല്ല ഉറക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്പൂട്ടി അനുവേട്ടൻ്റെ മടിയിൽ, നന്ദുമ്മ എൻ്റെ മടിയിൽ നല്ല ഉറക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് അപ്പുറത്തെ പിള്ളേരെ കൂടെ നന്ദൂട്ടി കളിക്കുകയായിരുന്നു. നന്ദൂട്ടി ഉറങ്ങിയില്ല, അപ്പുറത്തൊരു കുട്ടീൻ്റെ അവരെ കൂടെയൊക്കെ കളിക്കുകയായിരുന്നു. അവരെ നമ്മളെ ഗ്ലാസ് കണ്ണാടിക്ക് വേണ്ടിയിട്ട് വഴക്കൂടി വേണം വേണം എന്ന് പറയും. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഇനി ട്രിവാൻഡ്രം എത്തി, നെയ്യാറ്റിൻകര ടൗൺ. എന്താണ് ഏ ഇരുന്നായിരുന്നോ? നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ നമുക്കറിയാം, നമുക്ക് നെയ്യാറ്റിൻകരയ്ക്കുള്ള ട്രെയിനിലാണ്. നല്ല തിരക്കായിരുന്നു എത്ര സമയം, ഇപ്പോഴാണൊന്ന് തിരക്ക് കുറഞ്ഞത്. അയ്യോ, നമ്മൾ ഷോപ്പിലൊന്ന് ചിഹ്നമൊന്നും ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തില്ല. ഒന്ന് ഷോപ്പിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോവാം.
അത് അവിടെ ഇരിക്കാം.
ഓക്കെ ഓക്കെ, അന്ന് വന്നിട്ട് ഇറങ്ങിയതാണ്. എന്തൊക്കെ ഉണ്ടെന്ന് പോലും ഒന്ന് ചിന്നുവിനെന്ന് പറഞ്ഞിട്ട് ഇന്ന് പോയി പാവസിനൊക്കെ അവിടെ എപ്പോഴും ഐസ്ക്രീം വേണമെന്നൊക്കെ പറയും. അപ്പോൾ പോയി നമ്മുടെ കുറച്ച് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഇന്ന് കൊടുത്തിട്ട് പോവാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. പിന്നെ അവിടെ ക്രിസ്മസിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഷോപ്പിലും ആ പമ്പിലെല്ലാം ഇട്ടിരിക്കുന്നത്. പിന്നെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അകത്തോട്ട് ഡയറക്റ്റായിട്ട് അകത്തോട്ട് കയറി. പിന്നെ അവിടെയുള്ള പയ്യനാണത്. പിന്നെ അജിയേട്ടനെ ആദ്യം അറിയാം. പിന്നെ ചേച്ചീനെ കണ്ടില്ല, ചേച്ചി ആറ് മണിയായപ്പോൾ പോയി പോയി. അപ്പോൾ പിന്നെ ചേട്ടൻ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, സുഖമാണെന്നൊക്കെ ചോദിച്ചു അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കസ്റ്റമറിലോണ്ട് ഓവറായിട്ട് സംസാരിക്കാനും പറ്റില്ല. അപ്പോൾ പിള്ളേരെല്ലാവരും ഗൈസ്, അങ്ങനെ നമ്മൾ ആ അവൽ മിൽക്ക് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മലബാറിൻ്റെ സ്വന്തം സ്പെഷ്യലായ അവൽ മിൽക്ക്.
ഹായ്, എങ്ങനെയുണ്ട് അമ്മു? ഏ
അത് ഐസ്ക്രീം മാത്രമാണ്.
അമ്പുവിന് ഐസ്ക്രീം മതിയെന്ന് പറഞ്ഞു.
ഐസ്ക്രീമിനാണ് അവിൽ മിൽക്ക് പറഞ്ഞത്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ഇട്ട് കഴിച്ചു.
അമ്പു എങ്ങനെയുണ്ട്?
സൂപ്പറാണ് ice cream.
Butter scotch ice cream എടുത്ത് രണ്ടുപേർക്കും ഒന്നാതെ വയ്യ. ആ അടിപൊളി.
അതാണ് ഫേവറേറ്റ്.
ചിന്നൂർ അവൽ മിൽക്ക്, ഇവിടെ അവൽ മിൽക്ക് വേഫിൾസിന് കഴിച്ചാ?
ഇല്ല, ഞാൻ പിന്നെ അത് ആരെങ്കിലും ഓർഡർ ചെയ്തിട്ട് കഴിച്ചു.
സ്റ്റിക്ക് കൂടെ അടിക്കാൻ പറയാത്. എടാ സ്റ്റിക്ക് രണ്ടെണ്ണം അടിച്ചോ. അമ്പോ ഇവിടെ അമ്പോ, ഇതാ ആർക്ക് വേണം?
ഐസ്ക്രീം അവിടെ പോയിരുന്ന് കഴിച്ചു.
ചിട്ട് വാങ്ങി കൊടുക്കട്ടോ.
ഇതെന്താ ഐസ്ക്രീം ആണോ? ആ,
കൈ കൈ
ഐസ്ക്രീം ആണെന്നാണ് വിചാരം. ചൂടുണ്ടാവില്ലല്ലോ.
ചെറിയത്. അമ്പ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. ആ അമ്പത് അമ്പത് വാങ്ങിച്ചോളൂ. കൈ അവളാണെങ്കിൽ കൊണ്ട് നടക്കുക. ഞാനുണ്ട്. നമ്മൾ കഴിച്ചിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറയണം റിവ്യൂ. ഐസ്ക്രീം അല്ല ലക്കിയോ. കഴിക്ക്, കടിച്ചു കൈ അത് പൊളിച്ചെടുക്കുകയല്ല.
കൊള്ളാമോ? കൊള്ളാമോ?
ചുറ്റുമയ്ക്ക് കൊടുക്കാം, ചുറ്റുമയ്ക്ക് കൊടുക്കാം.
ഇതെന്താ മീനിനോ? ഏ മീനിനോ?
കഴി. മീനിന്റെ ഫുഡാണോ അത്? ആ തരി തരി കണ്ടിട്ട്.
ആ സൂപ്പർ.
ആ,
ആ ഓക്കെ, ഇഷ്ടപ്പെട്ടു. അത് പോയി ഫിഷ് ഫുഡ്.
മീനിന്റെ ഫുഡാണോ അത്? ആ തരി തരി കണ്ടിട്ട്.
നമ്മൾ പിന്നെ കസ്റ്റമർ, നമ്മളൊരു യാത്ര കഴിഞ്ഞ് വന്നുകൊണ്ടിരി കൂടുതലൊന്നും കറങ്ങില്ല. നമ്മൾ പോവാ, വീട്ടിലോട്ട് പോവാ.
നന്ദുവിന് ഇഷ്ടായിട്ടോ. ആ,
അടി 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 കൊടു കൊടു, രണ്ടുപേരും കൂടെ കഴി.
കഴി. ആ,
ഗൈസ്, അങ്ങനെ ഞങ്ങളെ അനുവേട്ടൻ കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കി തന്ന. പിന്നെ അനുവേട്ടൻ വരുന്നില്ല കേട്ടോ. അനുവേട്ടൻ അവിടെ കമ്പനിയിലാണ് കിടക്കുന്നത്. പിന്നെ അച്ഛനും അമ്മയും ഉറങ്ങിയിരുന്നു. പിന്നെ നമ്മൾ വന്നപ്പോൾ എണീറ്റ്.
അമ്പുട്ടി രാവിലെ തന്നെ ലൂക്കയ്ക്ക് ലൂക്കനായിട്ട് കളിക്കുക കേട്ടോ ഇവിടെ.
പിന്നെ പിറ്റേ ദിവസം അമ്പൂട്ടി ഇതാ ലൂക്കയായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അവളെ ഇറക്കി വിടാനാണോ തോന്നുന്നുണ്ട്, ഇങ്ങനെ കളിക്കാനുള്ള അടുത്ത് പോകുന്നൊരു പേടിയുണ്ട്.
അവൾ ലൂക്കയെ കാണണം കാണണം എന്നങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇന്നാണ് ലൂക്കേനെ കണ്ടപ്പോൾ അവൾ എത്ര ലൂക്ക എത്ര പെട്ടെന്ന് വലുതായി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എന്നോട്.
അമ്പു ചോദിക്കാണ് വലിയ ലൂക്കയായോ എന്ന്. അവളെ വിചാരം എപ്പോഴും ചെറുതായിട്ടിരിക്കുന്നതാണ് വിചാരം.
പിന്നെ പാല് ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് അവൾ കഴിക്കുന്നില്ല കേട്ടോ.
മക്കൾ വടിയിട്ട് കൊടുക്കാതെ പാല് ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് കഴിക്കുന്നില്ല കേട്ടോ.
പിന്നെ ഇവിടെ അച്ഛൻ ഒരു ചങ്ങലയൊക്കെ ചങ്ങലയും ബെൽറ്റൊക്കെ വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആശാൻ എന്നോട് കൈയാണ് ചോദിക്കുന്നത്, എൻ്റെ കൈ കൊടുക്ക്,
എന്ത് കഴിക്കുമെന്ന് വെച്ചാൽ പെഡിഗിരിയൊക്കെ നന്നായിട്ട് കഴിക്കും. പിന്നെ മീനിൻ്റെ തല അതൊക്കെ കഴിക്കും.
തൊട്ട് നോക്ക് മക്കള്.
അല്ലാതെ ഈ പാല് ബിസ്ക്കറ്റൊന്നും ഇപ്പോഴും അവൾ കഴിക്കുന്നില്ല, എന്തോ അറിഞ്ഞുകൂടാ.
തൊടണമെന്നുണ്ട്, പക്ഷേ പേടിയാണ്, എനിക്കും പേടിയാണ്.
പിന്നെ ഈ രാവിലെ ഈ ഒരു വ്ളോഗും കൂടെ എടുത്ത് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ.